4 മണിക്ക് ഒരു ചെറു കടി. ഒരു അരക്കപ്പ് പാലാണ്. ആ പാലിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം, 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. പഞ്ചസാര കുറച്ച് മധുരം വേണ്ടവർ കുറച്ച് കൂടുതൽ ചേർത്താണ്. ബണ്ണിന് മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് പുളിച്ച് പൊങ്ങി വരാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. 1 കപ്പോളം maida എടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പെടുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പുളിക്കാൻ വെച്ചിരിക്കുന്ന പാലില്ലേ, പാലും ഈസ്റ്റും കൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, അതൊന്ന് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ അടിഭാഗം മേളിൽ കൊണ്ടുവന്ന് വീണ്ടും കുഴച്ച് വീണ്ടും കുഴച്ച് മിക്സ് ചെയ്ത് വെക്കണേ. വെള്ളം പോരാതെ വരികയാണെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി കുഴഞ്ഞ് മാവ് കൂടിപ്പോയെങ്കിൽ ഒരല്പം മാവും കൂടെ ചേർത്ത് എന്തായാലും ഈ പരുവത്തിൽ ആക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് കൈവെള്ളയിലോട്ടൊരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ വെറും സൺഫ്ലവർ ഓയിൽ മതി. ഓയിലിട്ട് ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ച് അടച്ച് ഇട്ട് വെച്ചേക്കണം. ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. നമുക്കിത് ഒരു കൗണ്ടർ ടോപ്പിലോട്ടിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. നമുക്കിത് ഒരു പൊറോട്ടയുടെ വലിപ്പത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. ഇഡലിത്തട്ട് എടുത്തിട്ടേ അല്പം ബട്ടർ തേച്ച് കൊടുക്കാവേ. എല്ലാത്തിലും പുരട്ടി കൊടുക്കാം. ഇത് ഒരു ഇഡലി പാത്രമാണ്. ഈ ഇഡലി പാത്രത്തിനകത്ത് ഒരു കാൽ ഭാഗത്തോളം മണ്ണ് ഇട്ടിട്ട് ചൂടാക്കി വെച്ചിരിക്കുക. അതിലേക്ക് ഇത് ഒരു റിങ് ഇറക്കി വെക്കാം. റിങ് ഇറക്കി വെച്ചിട്ട് അത് അവിടെ ഇരുന്ന് ചൂടാകട്ടെ. ഇനി നമുക്കിതെടുത്ത് ഒരു ബോളായിട്ട് ഇങ്ങനെ ബോൾ പരുവത്തിൽ നല്ല ബോളായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് അല്പം ബട്ടർ നമുക്ക് ഓരോന്നിലും ഒന്ന് പുരട്ടി കൊടുക്കാം, ഒന്ന് ചെറുതായിട്ടൊന്ന്. ഇനി നമുക്കേ ഒരു ടവലിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാവേ. നമുക്കിതിലൊരു അല്പം പഞ്ചസാരയും പാലും കൂടെ, അതായത് അതിനൊരു കളറ് വരാൻ വേണ്ടിയാണ് പഞ്ചസാരയും പാലും കൂടെ തുള്ളി മതിയെ ഒന്നാക്കിയിട്ട് ഈ ഓരോന്നിൻ്റെ മേളിലൊരു അല്പാൽപ്പം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. 10 മിനിറ്റ് വെച്ചപ്പോഴേ നന്നായിട്ട് കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായി വന്നതിലെ റൗണ്ടിലേക്ക് നമുക്ക് നമ്മുടെ ഈ അപ്പച്ചമ്പിന് തട്ടം കൊണ്ടിറക്കി വെക്കാം. എന്നിട്ട് മൂടിക്കൊടുക്കാം. ഒരു 20 മിനിറ്റ് ചെയ്യാവേ. നമുക്കിത് പുറത്തേക്ക് എടുക്കാവേ. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ചൂടാറുന്നേക്കാട്ട് മുമ്പ് ഒരല്പം ബട്ടർ പുരട്ടി കൊടുക്കാവേ. അത് ബട്ടർ പുരട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എളുപ്പം എടുക്കാം. ഉടനെ സ്പോഞ്ച് പോലെ വന്നിട്ടുണ്ട്. ഇത് കണ്ട് ഇതൊന്ന് ഞെക്കി നോക്കും, നന്നായിട്ട് നല്ല സ്പോഞ്ച് പോലെ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഇഡലി പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. മണ്ണിട്ട് സാധാരണ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്ന പോലെ തന്നെ ആണ് ഇത് വെച്ചിരിക്കുന്നത്. ഇനി കുക്കറിൽ വെക്കാം. അപ്പോൾ കുക്കർ വെച്ചിട്ട് ഒരു റൗണ്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെക്കാം. ഈ bun രണ്ടും ഞാൻ അവസാനം പാലും പഞ്ചസാരയും കൂടെ ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ നിറവേ ഉള്ളൂ. ഇനി നിറവും മധുരവും വേണമെന്നുള്ളവർ അങ്ങനെ ചേർത്തുണ്ടാക്കിക്കോണേ. അപ്പോൾ നമ്മുടെ bun റെഡിയായി വന്നിട്ടുണ്ട്.